Praise the Lord. ഏവർക്കും കർത്താവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. സയൻ മിനിസ്ട്രി യുവവാണിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത് പഴയ നിയമ യെരുശലേമിന്റെ പന്ത്രണ്ട് വാതിലുകളെക്കുറിച്ചാണ്. അത് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങിയ മൂന്ന് ഭാഷകളിലും പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നു മുതൽ പത്ത് വരെയുള്ള വാതിലുകൾ നെഹമ്യാവിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലാണ്. എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇതേപോലൊരു വീഡിയോ മുമ്പൊരിക്കൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് പലരും എന്നെ വിളിച്ച് അറിയിച്ചതിനാൽ ആണ് വീണ്ടും ഇങ്ങനെയൊരു വീഡിയോ ഞാൻ തയ്യാറാക്കിയത്. വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, ആട്ടിൻ വാതിൽ. ഇംഗ്ലീഷിൽ ഷീപ്പ് ഗേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അത് ഹിന്ദിയിൽ ഭേഡ് ഫാടക് എന്ന് അറിയപ്പെടുന്നു. രണ്ട്, മീൻ വാതിൽ. ഇംഗ്ലീഷിൽ ഫിഷ് ഗേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഹിന്ദിയിൽ മച്ചലി ഫാടക്. മൂന്ന്, പഴയ വാതിൽ. ഇംഗ്ലീഷിൽ ഓൾഡ് ഗേറ്റ്, ഹിന്ദിയിൽ പുരാനെ ഫാടക്. നാല്, താഴ്വര വാതിൽ. ഇംഗ്ലീഷിൽ വേലി ഗേറ്റ് എന്ന് പറയുന്നു. ഹിന്ദിയിൽ തരായി കെ ഫാടക്. അഞ്ച്, കുപ്പവാതിൽ. ഇംഗ്ലീഷിൽ റെഫ്യൂസ് ഗേറ്റ്, ഹിന്ദിയിൽ കൂട്ട ഫാടക്. ആറ്, ഉറവ് വാതിൽ. ഇംഗ്ലീഷിൽ ഫൗണ്ടൈൻ ഗേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഹിന്ദിയിൽ സോത്ത ഫാടക്. ഏഴ്, നീർവാതിൽ. ഇംഗ്ലീഷിൽ വാട്ടർ ഗേറ്റ് എന്ന് പറയുന്നു. ഹിന്ദിയിൽ ജലഫാടക്. എട്ട്, കുതിരവാതിൽ. ഇംഗ്ലീഷിൽ ഹോഴ്സ് ഗേറ്റ് എന്ന് പറയുന്നു. ഹിന്ദിയിൽ ഘോഡ ഫാടക്. ഒൻപത്, കിഴക്കേ വാതിൽ. ഈസ്റ്റ് ഗേറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഹിന്ദിയിൽ പൂർവി ഫാടക്. പത്ത്, ഹമ്മിഫ്ഗാദ് വാതിൽ. ഇംഗ്ലീഷിൽ മിഫ്ഖാദ് ഗേറ്റ്, ഹിന്ദിയിൽ മിഫ്ഖാദ് ധോർ എന്ന് അറിയപ്പെടുന്നു. പതിനൊന്ന്, എഫ്രൈം വാതിൽ. രണ്ട് രാജാക്കന്മാർ പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യം. ഇംഗ്ലീഷിൽ ഗേറ്റ് ഓഫ് എഫ്രൈം എന്ന് പറയുന്നു.
ഹിന്ദിയിൽ എഫ്രമി ഫാടഹ്. പന്ത്രണ്ട്, ഇരുമ്പ് വാതിൽ. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യം. ഇംഗ്ലീഷിൽ അയൺ ഗേറ്റ് എന്നാണ് പറയുന്നത്. ഹിന്ദിയിൽ ലോഹെ കെ ഫാടഹ്. ഇങ്ങനെ തുടങ്ങിയ പന്ത്രണ്ട് വാതിലുകളാണ് യെരുശലേമിൽ ഉള്ളത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. Praise the Lord.